ഷഫീദ്, ഇത് മറ്റ് ഒരു ആരോപണമോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊലവിളി പ്രസംഗമോ അങ്ങനെയുള്ള പ്രശ്നമല്ല. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ പ്രശ്നം മന്ത്രി സജി ചെറിയാൻ ആ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി ആ ഭരണഘടനയെ അവഹേളിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നുള്ളതാണ്. അത് പാവങ്ങളെ ചൂഷണം ചെയ്യാൻ, കൊള്ളയടിക്കാൻ പരുവത്തിലുണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞതാണ്. അതിലുമുപരി സി പി എം മാത്രമല്ല, പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യമേറെ വിലവെക്കുന്ന മതേതരത്വം, ജനാധിപത്യം പോലെയുള്ള ഹൈ ഉന്നത ജനാധിപത്യ മൂല്യങ്ങളെ കുന്തം കുടച്ചക്രം എന്ന് അവഹേളിച്ചു എന്നുള്ളതാണ്. അതിൽ ഈ സി പി എം പറയുന്നത് പോലെ മന്ത്രി ആയതുകൊണ്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞു എന്ന സാങ്കേതികത്വം പറഞ്ഞു മാത്രം അതിനെ രാഷ്ട്രീയമായി വിശദീകരിക്കാൻ കഴിയുമോ ഷഫീദ്?
ഹഷ്മി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് പ്രതിരോധത്തിലാകുന്ന അല്ലെങ്കിൽ സി പി എമ്മിന് തലവേദന ഉണ്ടാക്കുന്ന മറ്റു പല വിഷയങ്ങളുമുണ്ട്. അത് ധാർമ്മികതയുടെ പേരിൽ സജി ചെറിയാൻ നിലവിൽ ഇപ്പോൾ വീണ്ടും രാജിവെക്കേണ്ടതില്ല ഈ വിഷയത്തിലെന്ന് സി പി എം തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന മറ്റൊരു രാഷ്ട്രീയ വിഷയം, അതായത് ബി ജെ പിയെ പല പല ഘട്ടത്തിൽ പല തരത്തിൽ ഈ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലതരത്തിൽ സി പി എം വിമർശിച്ചിട്ടുണ്ട്, സി പി എം കടന്നാക്രമിച്ചിട്ടുണ്ട്. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി ആ ഒരു ഒരു ഭരണഘടനാ അവഹേളന പ്രസംഗം എന്ന രീതിയിലേക്ക് കോടതി ആ വിഷയം കയറുമ്പോൾ, അതിനുമപ്പുറത്തേക്ക് ഹൈക്കോടതിയുടെ ഭാഗത്ത് ചില നിരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് പോലീസ് വീഴ്ച അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമാണ് നിലവിലിപ്പോൾ മന്ത്രി പി രാജീവ് അടക്കം പറഞ്ഞ ആ ന്യായമുണ്ട്. അത് സി ബി ഐ അന്വേഷണത്തിനല്ല വിട്ടത്, പകരം പോലീസ് അന്വേഷിക്കട്ടെ, അത് പുനരന്വേഷണമല്ല തുടരന്വേഷണമാണ്. മാത്രവുമല്ല ധാർമ്മികതയുടെ പേരിൽ ഒരിക്കൽ രാജിവെച്ചു, ഇനിയും അതിൻ്റെ ആവശ്യമില്ല, മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ അന്വേഷണത്തിൽ അന്വേഷണം തുടരാം, അന്വേഷണം നേരിടാം എന്നൊക്കെ പറയുമ്പോൾ മറ്റു ചില രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രശ്നം കൂടി ഇക്കാര്യത്തിൽ ഉദിക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. മാത്രവുമല്ല ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രധാനമായും ഉയർന്ന അഭിപ്രായം അതിങ്ങനെയാണ്: ഒരു വിഷയത്തിന്റെ പേരിൽ ഒരിക്കൽ രാജിവെച്ചു, അത് അതിനുശേഷം അദ്ദേഹം കോടതി അന്വേഷണവുമായി സഹകരിച്ചു, ആ വിഷയം കോടതി കയറി, അതിനുശേഷം വീണ്ടും ഒരു അപ്പീലായി കൂടിയാണ്, അല്ല അപ്പീലിലൂടെയാണ് ഈ വിഷയം വരുന്നത്. ആ അപ്പീലിൽ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സി ബി ഐ അന്വേഷണം എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ മറ്റ് ഏജൻസി അന്വേഷിക്കണം എന്നുള്ളതാണ്. പക്ഷേ അതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി തള്ളുകയും അതേസമയം തുടരന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന് കോടതി പറയുകയും ചെയ്തൊരു സാഹചര്യത്തിൽ അന്വേഷണത്തെ നേരിടാം, പക്ഷേ രാജിയിലേക്ക് പോകേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഇക്കാര്യത്തിലെ വിലയിരുത്തൽ. അതിൽ രാഷ്ട്രീയമായി പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഒരു പക്ഷേ സി പി എം വരും ദിവസങ്ങളിൽ വില കൊടുക്കേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് ഈ വിഷയം വരുമ്പോൾ ഒരു അന്വേഷണം നടത്തി. ഇന്നലെ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വേദിയിലുണ്ടായിരുന്ന മറ്റാളുകളുടെ അടക്കം മൊഴി വിഷയത്തിൽ രേഖപ്പെടുത്തണമായിരുന്നു, പക്ഷേ രേഖപ്പെടുത്തിയില്ല. അതടക്കമുള്ള കാര്യങ്ങൾ ആ തുടരന്വേഷണം നടത്തി അടുത്ത റിപ്പോർട്ട് ഇത് കോടതിക്ക് മുൻപിലേക്ക് എത്തുമ്പോൾ ആ സമയത്ത്
അല്ല ഷഫീദ്, അത് മാത്രമല്ല ഷഫീദ് അത് മാത്രമല്ല ഷഫീദ് ഈ ഈ കാര്യത്തിൽ മന്ത്രി സജി ചെറിയാൻ അനുകൂലമായി, മന്ത്രി സജി ചെറിയാന് വേണ്ടി ഏത് രീതിയിലാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണത്തെ അട്ടിമറിച്ചത് എന്നുകൂടി വളരെ വ്യക്തമായി വളരെ ഭംഗിയായി പറയുന്നു. അതിലേറ്റവും പ്രധാനമാണ് നേരത്തെ ഷഫീദ് പറഞ്ഞ മൊഴിയെടുക്കേണ്ട ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, മന്ത്രിയുടെ പ്രസംഗം ആരുടെ ആർക്കെങ്കിലും ഭരണഘടന അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിച്ചില്ല, ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു, പക്ഷേ അതിൻ്റെ റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ സി സി ടി വി അടക്കമുള്ള അതിൻ്റെ പരിശോധനാ റിപ്പോർട്ടുകൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ കൊടുത്തതല്ലാതെ അതിൻ്റെ റിപ്പോർട്ടടക്കം ഈ അന്തിമ റിപ്പോർട്ടിൽ കോടതിയിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കേസിൻ്റെ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ സമർപ്പിച്ച മന്ത്രിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ അന്വേഷണ നാടകം എന്ന് തന്നെ കോടതി പറയുകയാണ്. അതിന് തുടർച്ചയിൽ കോടതി പറയുന്നത് എന്താണ്? ഇനി അന്വേഷിക്കേണ്ടത് ഇന്റഗ്രിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു ഉദ്യോഗസ്ഥർ അന്വേഷിക്കണമെന്ന് കൂടി പറയുകയാണ്. അതിനർത്ഥം ഇതിനു മുമ്പ് അന്വേഷിച്ച ആൾക്ക് വിശ്വാസ്യത ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു എന്ന് കോടതി പറയുകയല്ലേ? അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികളെ കോടതിക്ക് വിശ്വാസമാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ മന്ത്രി പി രാജീവ് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ് ഷഫീദ്?
ഹാഷ്മി, ഇക്കാര്യത്തിൽ സി പി എമ്മിന് ഒരു ന്യായവാദമുണ്ട്. സി പി എം പറയുന്നത്, അതായത് മന്ത്രിസ്ഥാനത്ത് ഇരുന്നാൽ കേസിനെ സ്വാധീനിക്കപ്പെടും എന്നുള്ള സജി ചെറിയാൻ, ആ സജി ചെറിയാൻ ചെറിയ ആളല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. സ്വാധീന ശക്തി അദ്ദേഹത്തിന് പുറത്ത് നിന്നാലും അകത്ത് നിന്നാലും ഉണ്ടാകും. അതുകൊണ്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹം കഴിഞ്ഞ തവണ അന്വേഷണം നേരിട്ട പോലെ അന്വേഷണം നേരിട്ടെ എന്നാണ് സി പി എമ്മിന്റെ വിഷയത്തിലെ ഒരു ന്യായവാദം. പക്ഷേ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ നേർ വിപരീതമായ മറ്റൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കോടതി ഇന്നലെ ചൂണ്ടിക്കാണിച്ച ഹാഷ്മി പറഞ്ഞ ഇന്റഗ്രിറ്റിയുള്ള ഓഫീസർ ഇക്കാര്യം അന്വേഷിക്കണം എന്നുള്ള കോടതിയുടെ നിരീക്ഷണം തന്നെയാണെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നുള്ള കാര്യം ഏതാണ്ട് ഡയറക്റ്റ് ഹിറ്റായി തന്നെ കോടതി ഇന്നലെ മെൻഷൻ ചെയ്തു എന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല. ആ ഒരു വിഷയത്തിൽ വീണ്ടും മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ വീണ്ടും ഒരു അന്വേഷണം സജി ചെറിയാൻ നേരിടുമ്പോൾ സ്വാഭാവികമായും അതിൽ എത്രമാത്രം ധാർമ്മികതയുടെ ഭാഗമുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കോടതി തന്നെ നിരീക്ഷിക്കുന്നു ആ അന്വേഷണത്തിന്റെ ഭാഗമായി മൂന്ന് പ്രധാനപ്പെട്ട റെസ്പോണ്ടൻസ് അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട റെസ്പോൺസുകളിൽ വ്യക്തതയില്ല എന്നുള്ള കാര്യം. അതിലൊന്നാമത്തെ കാര്യം ഏത് വേദിയിൽ പറഞ്ഞു, രണ്ടാമത്തത് ഏത് സാഹചര്യത്തിൽ പറഞ്ഞു, മൂന്നാമത്തേത് അത് ഏതെങ്കിലും തരത്തിലൊരു ഹാർട്ട് ഫീലിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധത അക്കാര്യത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ. അങ്ങനെ മൂന്ന് റെസ്പോൺസിനും കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം പോലീസ് നടത്തിയിട്ടില്ല എന്ന് കോടതി പറയുമ്പോൾ സ്വാഭാവികമാണ് ആ അന്വേഷണത്തിൽ മുൻപ് നടന്ന അന്വേഷണത്തിൽ പലതരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് കോടതി അടിവരയിട്ട് അക്കമിട്ട് പറയുക തന്നെയാണ്. അപ്പോൾ ആ സാഹചര്യം കോടതിയുടെ ഭാഗത്ത് നിലനിൽക്കുമ്പോൾ അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്, വീണ്ടും ഒരു ഇന്റഗ്രിറ്റി ഉള്ള അന്വേഷണ ഉദ്യോഗസ്ഥ, വേറെ ഏജൻസി ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ആ മുൻപത്തെ അന്വേഷണം ഏതാണ്ട് റദ്ദാക്കപ്പെടുകയാണ് കോടതി എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അങ്ങനെ അന്വേഷിച്ച റിപ്പോർട്ട് കോടതിയിലേക്ക് വരുമ്പോൾ ആ ആ റിപ്പോർട്ടിന്മേൽ വീണ്ടും കോടതി വളരെ ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു വിമർശനമോ ഒരു റിമാർക്കോ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ സി പി എം സജി ചെറിയാനെ പിന്തുണയ്ക്കാം, അല്ലെങ്കിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ള തരത്തിലേക്ക് എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തെ അന്ന് പുനഃപരിശോധിക്കപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് സി പി എം എത്തിച്ചേരും. അത് രാഷ്ട്രീയ ധാർമ്മികതയുടെ വിഷയം എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി സി പി എമ്മിന് വലിയ തരത്തിൽ മറുപടി പറയേണ്ട, വലിയ തരത്തിൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു വിഷയമായി മാറും. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ സി പി എം ഇപ്പോൾ എത്തിയിരിക്കുന്ന വിലയിരുത്തൽ സജി ചെറിയാൻ രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ്. അവർ നിരത്തുന്ന വാദം ഞാൻ പറഞ്ഞു, ഒരു വിഷയത്തിൽ ഒരിക്കൽ രാജിവെച്ചു, ഇനിയും ധാർമ്മികതയോർത്ത് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടോ? കോടതി കയറിയ വിഷയമാണ്, അപ്പീലിലൂടെയാണ് വീണ്ടും ഈ സംഭവം പോയത്.
അല്ല ഷഫീദ്, ഇപ്പോൾ ധാർമ്മികത എന്നുള്ളത് ഈ ധാർമ്മികത എന്നുള്ളത് ഒരിക്കൽ മാത്രം ബാധ ഇപ്പോൾ ബൈജുനോൽ പറയുന്ന ആ കാര്യമാണ്.
ഇത് മാത്രമാണ് സി പി എം ഇപ്പോൾ പരിഗണി
ധാർമ്മികത എന്ന് പറയുന്നത് ഒരിക്കൽ മാത്രം ബാധകമാവുന്ന കാര്യമല്ല. അത് ബാധകമാവുകയാണെങ്കിൽ എപ്പോഴും ധാർമ്മികതയ്ക്ക് ഒറ്റ അർത്ഥം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഭരണഘടനാ അധിക്ഷേപത്തിന്റെ പേരിൽ അദ്ദേഹം ധാർമ്മികത ധാർമ്മികാവകാശ ധാർമ്മിക ബോധം ഏറ്റെടുത്ത് രാജിവെച്ചു. അദ്ദേഹത്തെ കുറ്റമുക്തനാക്കി. പിന്നെ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് വന്നു, വീണ്ടും കോടതിയിലേക്ക് എത്തുന്നു, വീണ്ടും കുറ്റക്കാരന്റെ കസേരയിലേക്ക് അദ്ദേഹം കയറിയിരിക്കുമ്പോൾ പഴയ ധാർമ്മിക പ്രശ്നം ഉണ്ടാവുന്നില്ലേ എന്നുള്ളതാണ് ഹർജിക്കാരന്റെ ചോദ്യം. ഷഫീദ്.
അഷ്മി, പഴയ ധാർമ്മിക പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് അക്കാര്യത്തിൽ കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ കൂടി വരുന്നത് പഴയതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവമുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും സുപ്രധാനമായി നമ്മൾ ചൂണ്ടിക്കാണിച്ചത് സി പി എം ഉയർത്തുന്ന ന്യായവാദങ്ങൾ ഈ തുടരന്വേഷണത്തിന്റെ ഭാഗമായ റിപ്പോർട്ട് കോടതിയിൽ വരുമ്പോൾ അത് സി പി എമ്മിന് വലിയ വില കൊടുക്കേണ്ടി വരും. അത് രാഷ്ട്രീയമായി കൂടി എന്നുള്ളതാണ് ഇതിലെ ഗൗരവ സ്വഭാവത്തിലുള്ള കാര്യം. മാത്രവുമല്ല, ഇനി ഈ വിഷയത്തിൽ സി പി എം ഉയർത്തുന്ന പ്രതിരോധം അത് നമുക്കുറപ്പാണ്. ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഇപ്പോൾ ആലപ്പുഴയിലടക്കം നടക്കുന്നത് പോലെ തന്നെയുള്ള പ്രക്ഷോഭങ്ങൾ, പ്രക്ഷോഭ പരിപാടികൾ അത് പ്രതിപക്ഷം മുന്നോട്ട് കൊണ്ടുപോകും. സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കും. അപ്പോഴൊക്കെ സി പി എം നിരത്താൻ പോകുന്നൊരു ന്യായവാദം ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയരുന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ന്യായവാദം തന്നെയായിരിക്കും. പക്ഷേ അതിൽ ധാർമ്മികത എന്നതിനപ്പുറത്തേക്ക് സി പി എം രാഷ്ട്രീയമായി ഇത് ഇക്കാര്യത്തിന് വില കൊടുക്കേണ്ടി വരില്ലേ? പ്രത്യേകിച്ച് ബി ജെ പിയെ അടിക്കാൻ സി പി എം നേരത്തെ വെട്ടിവെച്ചൊരു വടി, ആ വടി പലപ്പോഴും ബി ജെ പിക്കെതിരെ അവർ അടിക്കാനായി ഉപയോഗിച്ചൊരു വടി, ആ വടി ഒരു മന്ത്രിയിലൂടെ തന്നെ തിരിച്ചു കൊത്തുന്നു, തിരിച്ചടി വാങ്ങുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനെ വീണ്ടും സി പി എം ന്യായീകരിക്കുന്നു. ഇത് ഈ ഈ ന്യായീകരണം ഇപ്പോൾ നമ്മൾ സംസാരിച്ച അതേ ന്യായീകരണം തന്നെ സി പി എം ആവർത്തിക്കുകയാണെങ്കിൽ രാഷ്ട്രീയമായി സി പി എമ്മിന് വലിയ തരത്തിലുള്ള പ്രശ്നമുണ്ടാക്കും. അത് ദീർഘഭാവിയിലെങ്കിലും പ്രശ്നമുണ്ടാക്കുമെന്നുള്ളതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന വിലയിരുത്തൽ. പക്ഷേ ഈ സാഹചര്യത്തിൽ ഏതായാലും സി പി എമ്മിന്റെ തീരുമാനം സജി ചെറിയാനെ കൈവിടേണ്ടതില്ല, അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ട, പകരം മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ തുടരന്വേഷണം നേരിടട്ടെ. അതൊരു തുടരന്വേഷണം മാത്രമാണ്. അതിന്ന് മന്ത്രി പി രാജീവിന്റെ വാക്കിൽ നമ്മൾ കേട്ടതാണ്. മറ്റേ ഏജൻസിയല്ല, പുനരന്വേഷണമല്ല, അതൊരു തുടരന്വേഷണം മാത്രമാണ്. മന്ത്രിസ്ഥാനത്തിരുന്ന് അത് നേരിട്ടാൽ മതി എന്നുള്ളൊരു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സി പി എം എത്തിയിരിക്കുന്നു. അങ്ങനെ അകമഴിഞ്ഞ് പിന്തുണ അത് ഇപ്പോൾ സജി ചെറിയാന് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നു.
ഷഫീദ്, ഇതിൽ പക്ഷേ ഷഫീദ് നേരത്തെ പറഞ്ഞ കോടതി ഉത്തരവിന്റെ സങ്കീർണതകളൊക്കെ ഉൾക്കൊണ്ട മന്ത്രി പി രാജീവ് പറയുന്നത് മന്ത്രി ആയതുകൊണ്ട് മറ്റൊരു ഏജൻസി അല്ലെങ്കിൽ മുതിർന്ന ഏജൻസി അന്വേഷിക്കണമെന്ന് കോടതി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ സി പി എമ്മും പി രാജീവും വ്യാഖ്യാനിക്കുന്നത് മന്ത്രിസ്ഥാനത്ത് തുടരാൻ കോടതി അനുവാദം കൊടുത്തു എന്നുള്ളതാണ്. അത് വളരെ ഓക്വേർഡായ വ്യാഖ്യാനമാണ് ഷഫീദ്.
ഉറപ്പായിട്ടും അതിനകത്ത് തർക്കമൊന്നുമില്ല. കാരണം പക്ഷേ ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ഈ ഈ ഒരു കഴിഞ്ഞ ഈ ഇന്നലെ ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നതിന് ശേഷം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ വിഷയത്തിൽ ചർച്ച നടന്നത്. ഒന്നാമത്തെ കാര്യം, സജി ചെറിയാനെതിരെ ഉയർന്നിരിക്കുന്ന വിമർശനം, അത് സജി ചെറിയാനെതിരെ ഉയർന്നു എന്ന് ഹൈക്കോടതി തന്നെ സ്വാഭാവികമായും പറയുമ്പോൾ ആ വിഷയത്തിൽ പോലീസിന്റെ വീഴ്ച, അന്വേഷണത്തിലെ പ്രശ്നങ്ങൾ മാത്രമാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതെന്നുള്ള ഒന്നാമത്തെ ന്യായവാദം സി പി എം നിരത്തുന്നു. രണ്ടാമത്തെ ന്യായവാദം ഈ ധാർമ്മികതയുടെ പേരിൽ ആദ്യ രാജി, പിന്നീട് എന്തിന് മറ്റൊരു രാജി എന്നുള്ള ചോദ്യമാണ്. പക്ഷേ ഈ രണ്ട് വിഷയത്തിലും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഹൈക്കോടതി ഇന്നലെ നിരീക്ഷിച്ച കാര്യങ്ങൾ അതത്ര ചെറിയ കാര്യമല്ല. ഹൈക്കോടതി എവിടെയും കുറ്റവിമുക്തനാക്കുകയോ മന്ത്രിസ്ഥാനത്തിരുന്ന് അന്വേഷണം നേരിട്ടാൽ മതിയോ എന്നൊന്നും പറയുന്നില്ല. അക്കാര്യത്തിൽ ഹൈക്കോടതി തന്നെ മുൻ അന്വേഷണത്തെ റദ്ദ് ചെയ്യപ്പെടുന്ന ചില പരാമർശങ്ങളാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഇന്റഗ്രിറ്റിയുടെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണം, മാത്രമല്ല സംസ്ഥാന പോലീസ് മേധാവി അത് നിശ്ചയിക്കണം. നിലവിലിപ്പോൾ മറ്റൊരു ഏജൻസിക്ക് വിടാത്തതിൽ സാങ്കേതികമായ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണെന്ന് ഹൈക്കോടതി തന്നെ പറയുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഷ്ട്രീയമായി നമുക്ക് ഈ വിഷയത്തിൽ ഉയർത്തുന്ന സി പി എം ഉയർത്തുന്ന പ്രതിരോധം എത്രത്തോളം അവർക്കത് താങ്ങി നിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ നിലവിലിപ്പോൾ സജി ചെറിയാൻ നൽകിയിരിക്കുന്ന പിന്തുണ അത് ഈ ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ സി പി എമ്മിന് രാഷ്ട്രീയ പ്രതിരോധം ഉയർത്താൻ കഴിയും. അത് സി പി എം പറയുന്ന അവരുടെ ന്യായവാദങ്ങൾ നമുക്ക് പൂർണ്ണമായി മുഖവിലക്കെടുക്കാൻ കഴിയത്തുമില്ല. കാരണം മന്ത്രിസ്ഥാനത്തിരുന്ന് ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിസ്ഥാനത്തേക്ക് വന്നൊരാൾ അദ്ദേഹം ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തുന്നു. അന്നും സജി ചെറിയാൻ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ച് പോയതാണ്. പിന്നീട് കോടതി കയറിയ ശേഷം വീണ്ടും അപ്പീലിലൂടെ കോടതി വരുമ്പോൾ കോടതി ഒരു നിരീക്ഷണം നടത്തുന്നു. ആ നിരീക്ഷണം പോലീസിനെതിരെ മാത്രമാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഇനി സജി ചെറിയാൻ അന്വേഷണവുമായി സഹകരിച്ച ആളാണ്. തുടരന്വേഷണത്തിനും ആ സഹകരണം ഉറപ്പാക്കും. അങ്ങനെയെങ്കിൽ എന്തിന് രാജിവെക്കണം? സ്വാധീനത്തിന്റെ കാര്യത്തിലുള്ള വിമർശനത്തിനും സമാനമായ രീതിയിലുള്ള ഒരു വിശദീകരണം, ഒരു ന്യായവാദം മാത്രമാണ് സി പി എം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നതും. ധാർമ്മികമായി ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കോടതി അക്കമിട്ട് എണ്ണി എണ്ണി പറഞ്ഞ ഓരോ കാര്യങ്ങൾ, അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വീഴ്ച, അന്വേഷണത്തിലെ വീഴ്ച, അന്വേഷണം ഒരു പരന്ന അളവിൽ അതല്ലെങ്കിൽ ഒരു ഒരു വിശാലമായ അർത്ഥത്തിൽ നടന്നിട്ടില്ല, അതിനുമപ്പുറത്തേക്ക് അന്വേഷണത്തിൽ ഏതെങ്കിലും ഒരു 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 ഗതിമാറ്റം സംഭവിച്ചു എന്ന് സംശയം തോന്ന തോന്നിയിട്ടില്ല എന്ന് പോലും കോടതി പറഞ്ഞിട്ടില്ല. അത് അക്കാര്യത്തിൽ ചില സംശയങ്ങൾ കോടതിയെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കോടതി എൻകട്ടായി ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തത്. ഇന്റഗ്രിറ്റിയുള്ളൊരു പുതിയ ഉദ്യോഗസ്ഥനെ കേസ് അന്വേഷിക്കണം, ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഈ സംഭവം അന്വേഷിക്കണമെന്ന് കോടതി തീരുമാനിച്ചതാണ്. അപ്പോൾ ആ ഒരു പ്രതിരോധം ഈ നിലവിലിപ്പോൾ സി
ഷഫീദ്, അതുകൊണ്ട്